കൂട്ടുകാരെ, chembaneer poovu ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ശ്രുതി കൊണ്ടുവന്ന പൈസയൊക്കെ കൊടുത്ത് നമ്മുടെ ആ ഒരു ആധാരം തിരികെ എന്താ പറയാ അവര് നമ്മുടെ രവീന്ദ്രനും നമ്മുടെ ചന്ദ്രമതിയും സച്ചിനും രേവതിയും എല്ലാവരും കൂടി പോയിട്ട് ആധാരം തിരികെ എടുക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. ശേഷം പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ രവീന്ദ്രൻ ഈ ഒരു ആധാരം പിന്നീട് ഏൽപ്പിക്കുന്നത് നമ്മുടെ രേവതിയെ ആയിരിക്കും. എന്നിട്ട് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇത് ഭദ്രമായി സൂക്ഷിച്ചോളണമെന്ന്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്റെ വീടിന്റെ ആധാരം ഇതിന് അവളെ ഏൽപ്പിക്കണം എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ അറിയാതെ നീ ഇത് തിരിമറി നടത്തിയവളല്ലേ, ഇനി നിനക്ക് നിന്നെ എനിക്ക് ഒരിക്കലും വിശ്വാസം ഉണ്ടാകില്ല, ഇത് രേവതിയുടെ കയ്യിൽ തന്നെ ഇരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ ഉറച്ചു പറയും ഉറപ്പിച്ചു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ രേവതി ഇതിങ്ങനെ അലമാരയിൽ കൊണ്ട് വെക്കാനൊക്കെ പോകുമ്പോൾ നമ്മുടെ ചന്ദ്രമതി വന്ന് വെല്ലുവിളിക്കുന്നുണ്ട്, ഇത് നീ നോക്കിക്കോ, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇത് നീ എന്നെ തന്നെ കൊണ്ടുവന്ന് ഏൽപ്പിക്കും, അതിനുള്ള വഴി ഞാൻ ഒരുക്കിയിരിക്കുന്നൊക്കെ പറഞ്ഞ നമ്മുടെ ചന്ദ്രമതി നമ്മുടെ രേവതിയെ വെല്ലുവിളിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തും വർഷയും തമ്മിൽ ഒരു ബീച്ചിൽ പോയി ഇങ്ങനെ അവിടെ ഇങ്ങനെ ആ ഒരു വെള്ളത്തിലൊക്കെ ഭയങ്കരമായിട്ട് കളിച്ചും പാട്ടും പാടി എന്താ പറയാ ഭയങ്കര ഓടിച്ചാടി കളിച്ചൊക്കെ നടക്കുക കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും അവിടെ വരുവാ. അപ്പൊ അവരിങ്ങനെ വന്ന് നോക്കി നിൽക്കുന്നത് നമ്മുടെ വർഷയുടെ അമ്മ വർഷയുടെ അമ്മ അവരുടെ അരികിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ എന്തെങ്കിലും സീൻ ഉണ്ടാകുമോ എന്ന് നമുക്ക് നാളത്തെ എപ്പിസോഡ് വരുമ്പം അറിയാൻ പറ്റും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.